kannur സെൻട്രൽ ജയിലിൽ നിന്നിറങ്ങി മൂന്നാം ദിവസം മോഷണം നടത്തിയ തൃശൂർ സ്വദേശി പിടിയിലായി. സോഡാ ബാബുവിനെയാണ് കുന്നംകുളത്ത് വെച്ച് ടൗൺ പോലീസ് പിടികൂടിയത്. kannur എസ് എൻ പാർക്കിന് സമീപം നിർത്തിയിട്ട ബൈക്കാണ് ഇയാൾ കവർന്നത്. വെള്ളിയാഴ്ച നടന്ന മോഷണത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ആളാണോ ഇയാൾ? ഇറങ്ങി മൂന്നാം ദിവസം അടുത്ത മോഷണത്തിലേക്ക് കടന്നു, അങ്ങനെയാണോ?
അതേ സ്മൃതി, നിരവധി മോഷണ കേസുകളിലൊക്കെ പ്രതിയാണ് ഈ സോഡാ ബാബു. അയാൾ തന്റെ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് ഈ മാസം അഞ്ചിനാണ് പുറത്തിറങ്ങിയത്. അതിനുശേഷം മൂന്നാമത്തെ ദിവസം, അതായത് ഈ മാസം എട്ടിന് ഇയാൾ വീണ്ടും മോഷണം നടത്തി. kannur എസ് എൻ പാർക്കിന് സമീപം നിർത്തിയിട്ടിരുന്ന ഒരു ബൈക്കാണ് അയാൾ മോഷ്ടിച്ചു കൊണ്ടുപോയത്. നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അയാൾ തന്റെ സ്വന്തം വാഹനം എന്ന നിലയിലാണ് ഈ ബൈക്കിനടുത്തേക്ക് എത്തുന്നതും പിന്നീട് ആ ബൈക്ക് എടുത്ത് സ്ഥലം വിടുന്നതും. ആരോ അവിടെ ഈ ബൈക്ക് നിർത്തിയിട്ട് അതിൽ നിന്ന് ചാവി ഊരാൻ മറന്നുപോയതാണ്. സോഡാ ബാബു അവിടേക്കെത്തി ആ ബൈക്കുമായി തന്റെ നാട്ടിലേക്ക് പോവുകയാണ്. ഇയാളുടെ നാട് തൃശ്ശൂരാണ്. ഏതായാലും അതിന് പിന്നാലെ police C C T V ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ ഇന്നലെ രാത്രിയോടുകൂടി ഇയാളെ കുന്നംകുളത്ത് വെച്ച് പിടികൂടുകയായിരുന്നു. നിലവിൽ ഏതായാലും ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.